ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കുഞ്ഞു വിളവെടുപ്പാണ്. നമ്മുടെ വെണ്ടയ്ക്കായൊക്കെ പാകമായിട്ട് നിൽപ്പുണ്ട്. അതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. സാധാരണ വിളവെടുപ്പിൻ്റെ വീഡിയോ ഞാനിപ്പോൾ ഇടാറില്ല. കാരണം വിളവെടുപ്പിൻ്റെ വീഡിയോ ഇട്ടാൽ ആദ്യം വ്യൂ ഒന്നും നമുക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ വിളവെടുപ്പ് വീഡിയോ ഒഴിവാക്കാറാണ് ചെയ്യാറുള്ളത്. എങ്കിലും കൃഷി ചെയ്താൽ മാത്രം പോരല്ലോ, നമുക്ക് വിളവ് കിട്ടുന്നുണ്ട് എന്ന് നിങ്ങളും കൂടെ അറിയണ്ടേ. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മളിന്നൊരു ചെറിയ വിളവെടുപ്പ് കാണിക്കുന്നത്. വെണ്ടയ്ക്ക നമുക്ക് വിളവെടുക്കാം. ഇത് ആനക്കൊമ്പൻ വെണ്ടയുടെ വിത്താണെന്നും പറഞ്ഞ് എനിക്ക് കിട്ടിയതാണ്. പക്ഷേ കൊമ്പൊന്നും ആയിട്ടില്ല, സാധാരണ വെണ്ടയാണെന്ന് തോന്നുന്നു. നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വിത്തിനും എടുക്കാം. നല്ല ടേസ്റ്റി വെണ്ടയ്ക്കയാണ്, മെഴുക്കുവരട്ടി വെക്കാനും തീയൽ വെക്കാനും ഒക്കെ. വെണ്ടയ്ക്കയൊക്കെ നമ്മൾ ഇത്തിരി എളുപ്പത്തിലേ കട്ട് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്നങ്ങ് മൂത്തു പോകും. ആ ഇത് ആനക്കൊമ്പൻ വെണ്ടയാണെന്ന് തോന്നുന്നു കേട്ടോ. ചെറിയ കൊമ്പൊക്കെ ആയിട്ട് നമുക്ക് വരുന്നുണ്ട്. ഇത് വലിയ വലിപ്പമാകാൻ നിർത്തിയാൽ ഇതങ്ങ് മൂത്തു പോകും. ഇത്രയും വെണ്ടയ്ക്ക നമുക്ക് കിട്ടി. ഇനിയുണ്ട് നമുക്ക് വെണ്ടയ്ക്ക അടുത്ത വെണ്ട സെക്ഷനിലേക്ക് നമുക്ക് പോകാം. ഒരു രണ്ട് മൂന്ന് വഴുതനയുണ്ട്, അതും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്തേക്കാം. നമ്മുടെ വഴുതന വഴുതന ഞാൻ ഇന്നലെ വിളവെടുത്തതാണ്. ഇതിൽ നിന്നാൽ അങ്ങ് മൂത്ത് പോകും. വഴുതന ഇത് മാത്രമല്ല, നമുക്ക് വേറെയും വഴുതന താഴെ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ വീടിൻ്റെ മുകളിൽ നിൽക്കുന്ന വഴുതനയാണ്. അവിടെ ഉണ്ട് വഴുതനങ്ങ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുതേ. നമ്മുടെ കുഞ്ഞു കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. ഇത് വയലറ്റ് വഴുതനയാണ്. വയലറ്റ് വഴുതന ഞാൻ വേറെയും താഴെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കുറച്ച് മുളകും കൂടെ നമുക്ക് എടുത്തേക്കാം. ഇതാ മുളകൊക്കെ അങ്ങ് മഴ വന്നപ്പോഴത്തേന് പോകാറായതുപോലെ നിൽക്കുകയാണ്. എങ്കിലും നമ്മൾ മുളകൊന്നും വാങ്ങിക്കുന്നില്ല, എല്ലാം നമ്മുടെ ഈ കുഞ്ഞടുക്കളത്തോട്ടത്തിൽ നിന്ന് കിട്ടുന്നത് കൊണ്ടാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്. വഴുതനയൊക്കെ മൂത്ത് നിൽക്കുകയാണ്. കൃഷി ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഒരു ചുവട് വഴുതനയൊക്കെ വെച്ച് പിടിപ്പിക്കണം. വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും.
ഇതാ അടുത്ത് നമ്മുടെ വെണ്ടയാണിത്. ഇതുണ്ട്, ഇഷ്ടംപോലെ വെണ്ടയ്ക്കയൊക്കെ പിടിച്ച് വരുന്നുണ്ട്. പൂക്കളും കായ്കളും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. വളം ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇതുപോലെ വെണ്ടയ്ക്കയൊക്കെ കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അത് ആനക്കൊമ്പൻ വെണ്ടയാകുന്നതാണെന്ന് തോന്നുന്നു. ഞാൻ നേരത്തെ കട്ട് ചെയ്തിട്ടെടുത്തിട്ടായിരിക്കാം ഇങ്ങനെ കാണുന്നത്. ആ, നല്ല ഭംഗിയാണ് ഇതിലൊക്കെ ഇങ്ങനെ കായ പിടിച്ച് നിൽക്കുന്നത് കാണാനായിട്ട്. അതിലുപരി കൃഷി ചെയ്താൽ നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കാൻ നമ്മുടെ വീട്ടിലുള്ളവർക്കും കുഞ്ഞുങ്ങൾക്കുമൊക്കെ വിഷരഹിത പച്ചക്കറി കൊടുക്കുവാനായിട്ട് സാധിക്കും. നമുക്ക് രോഗങ്ങൾ ഒഴിവാക്കാനായിട്ടും സാധിക്കുന്നതാണ്. ഇതൊന്നും ആയിട്ടില്ല, എങ്കിലും ഞാൻ ഇതും കൂടെ അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം നമ്മുടെ വെണ്ടയിൽ നിന്നും വഴുതനയിൽ നിന്നും ഒരു കുഞ്ഞ് വിളവെടുപ്പാണിപ്പോൾ നടത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് വേറെ വയലറ്റ് വഴുതനയുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നില്ല. അത് കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അത് കാണിച്ചു തരാം. ഇവിടെ ഒരു രണ്ട് വെണ്ടയ്ക്കയും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്തേക്കാം. നിന്നാലും അങ്ങ് മൂത്ത് പോകും. ഈ കുഞ്ഞു വെണ്ടയിലൊക്കെ എന്തേരം കായ പിടിച്ചിട്ടുള്ളതാണ് കണ്ടോ. ഒരു ചെറിയ വെണ്ടയാണ്, അതിലെ മൂന്ന് ബ്രാഞ്ചസായിട്ട് പോയിട്ട് ഇഷ്ടം പോലെ പൂക്കളും കായ്കളുമാണ് പിടിച്ചു വരുന്നത്. ഇനി കാന്താരിയുണ്ട്. കാന്താരി ഞാനിപ്പോൾ എടുക്കുന്നില്ല. നമ്മൾ ആവശ്യത്തിനുള്ള പച്ചക്കറി മാത്രം കട്ട് ചെയ്തെടുക്കുകയാണ് പതിവ്. അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്തുകൊണ്ട് വെച്ചാലും ഇതങ്ങ് അഴുക്കായി പോകും. അങ്ങനെ വെക്കേണ്ട കാര്യമില്ല. നമുക്ക് ഫ്രഷായിട്ട് അപ്പോൾ തന്നെ പറിച്ചെടുത്ത് കറി വെക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും ഇതുപോലെ കൃഷി ചെയ്ത് വിളവൊക്കെ എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതാ നമുക്ക് ഇത്രയും വെണ്ടയ്ക്കയും വഴുതനയും കൂടെ കിട്ടിയിട്ടുണ്ട്. ദിവസവും നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ ചെറിയൊരു വിളവെടുപ്പിന് വേണ്ടി ഇത് എടുത്തെന്നുള്ളതേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.